വാടക സാധന വിതരണ രംഗത്തെ തൊഴിലാളി ക്ഷേമം പരിഹരിക്കണമെന്ന് കേരള ഹയർ ഗുഡ് ഓണേഴ്സ് അസോസിയേഷൻ തൃക്കരിപ്പൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ നടക്കാവിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
Hire goods മേഖലയിൽ തൊഴിലധിഷ്ഠിത കോഴ്സ് ആരംഭിക്കുക, ഹയർ ഗുഡ്സ് മേഖലയെ അവശ്യ സർവീസായി പ്രഖ്യാപിക്കുക, കാലവർഷക്കെടുതിയിൽ സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം അനുവദിക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ നടക്കാവിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വാടക സംവിധാനത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഏകദേശം പത്തായിരത്തിന് മുകളിൽ വരും. നമ്മുടെ സംഘടനയിൽ മാത്രം ഏഴായിരത്തി എട്ടായിരത്തോളം ആളുകളുണ്ട്. എന്നാൽ കേരളത്തിൽ ജി എസ് ടിയിലേക്ക് വന്നിട്ടുള്ള പന്തൽ, അലങ്കാര, ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകൾ എന്ന് പറയുന്നത് അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം പോലുമില്ല. മറ്റൊരു നികുതിയും അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നില്ല. ഇതിനെക്കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടി ഗവൺമെന്റ് ആലോചിക്കുകയാണ്. ഇതാണ് റിപ്പോർട്ട് ചെയ്തത്. അതിന് ചർച്ചയ്ക്ക് സമയം വന്നപ്പോൾ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ ഞാൻ എണീറ്റ് ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞു, ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമാണ്. നാല് മാസം തികച്ചും നമുക്ക് ജോലിയില്ല. ഈ കിട്ടുന്ന നാല് മാസം തന്നെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയായിരിക്കും പരിപാടി. ആ പരിപാടിയിൽ തന്നെ പരിപാടി നടത്തുന്ന കാശിന്റെ ഇരുപത് ശതമാനമാണ് നമുക്ക് ഒഴിഞ്ഞു കിട്ടുക.
മേഖലാ പ്രസിഡന്റ് പി കുഞ്ഞമ്പു അധ്യക്ഷനായി. ജില്ലാ general secretary K V Shibu report അവതരിപ്പിച്ചു. വി ജനാർദ്ദനൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കെ ഹംസ, കെ മുരളീധരൻ, ഫിറോസ് പടിഞ്ഞാർ, നാസർ മുനമ്പം, സുരേഷ് വെള്ളിക്കൂത്ത്, നാരായണൻ, കെ മധുകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. രമേശൻ പ്രമേയവും സി ഷൈജു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സുരേഷ് പാവൂർ സ്വാഗതവും എൻ അബ്ദുള്ള നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിൽ പി കുഞ്ഞമ്പുവിനെ പ്രസിഡന്റായും കെ വി ഷിബുവിനെ ജനറൽ സെക്രട്ടറിയായും ജനാർദ്ദനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Cheruvathur.